ഞാൻ റിസ്ക് ഇട്ടിട്ടാണ്, ഞാൻ റിസ്ക് ഇട്ടിട്ട് തന്നെയാണ് വരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഒരു 30 ഏക്കർ നിങ്ങൾക്ക് വായ്പ മേടിക്കാൻ തരണ്ടേ? വായ്പ തരണ്ടാന്ന് റിസ്ക് എന്താണെന്ന്.
അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
പിന്നെ ചെറുതെങ്കിലും ഞാൻ നമ്മുടെ നാട്ടിലുള്ളവർക്ക് വായ്പ മേടിക്കലും നിങ്ങളോട് വായ്പ മേടിക്കലും രണ്ടും കണക്കല്ലേ?
അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് പേടിയോ ഭയമോ ഇല്ല.
ഞാൻ വേണമെങ്കിൽ അവിടെ നിങ്ങളുടെ വീട് നിങ്ങളല്ലേ, ഞാൻ നിങ്ങൾക്ക് വരാം.
അവർ വളരെയധികം തഖ്വ ചെയ്ത് ജീവിക്കുന്നവർ ആയിരിക്കും.
എവിടെ? പട്ടാമ്പി. പട്ടാമ്പിയിലെ പട്ടാമ്പി ഞാൻ പട്ടാമ്പിയിലേക്ക് വരാം.
അതിനാൽ നാം അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പദവിയിലേക്കെത്തുവാൻ നാം ശ്രമിക്കുക. അതിനായിട്ട് നമ്മളുടെ ഹൃദയങ്ങളിൽ അള്ളാഹ് എന്നുള്ള ചിന്ത നാം
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വരാതെ പട്ടാമ്പിയിലേക്കാണ് വരാന്നേ.
കൈവരിക്കുവാൻ ശ്രമിക്കുക. അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹ് എന്നുള്ള ചിന്തയായിരിക്കും കൂടുതലും. മൻ ഖാഫ റബ്ബഹു, ഒരുത്തൻ രക്ഷിതാവായ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടിജാലങ്ങളും അവനെ ഭയക്കുന്നതാണ്.
ഞാൻ തന്നെയാണ് പൈസ ഉണ്ടാക്കി വരുന്നത്. ഞാൻ നമ്മൾ എന്നോട് ഞാൻ പരിചയമുള്ള ആൾക്കാരോട് എനിക്ക് പൈസ മേടിക്കാൻ പറ്റുള്ളൂ.
അതിനാൽ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും പടച്ചവന് തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക.
നിങ്ങളോട് എനിക്ക് പരിചയമൊന്നുമില്ല. നിങ്ങളെ എനിക്ക് 5-6 മാസത്തെ പരിചയമുള്ളൂ. വേറെന്താ? അയൽവാസി, നമ്മൾ അയൽവാസികളോട് കാശ്.
ഈ ലോകം തന്നെ സൃഷ്ടിക്കുവാൻ കാരണക്കാരനായ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ഈ ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല
ആ ഉസ്താദാണെന്ന് ഉസ്താദിനെ കണ്ട് ഞാൻ നാളെ പണി ഭർത്താവ് അവർക്ക് കാശ് രീതിയിലാണ് കാര്യം.
സൃഷ്ടിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളെ നാം അനുസരിച്ച് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക.
അപ്പൊ ആ അത് ആയിക്കോട്ടെ. അപ്പൊ ഒരു 37 37 പൈസ നിങ്ങൾ വായ്പ തരട്ടെ, അതന്നെ ഞാൻ പറഞ്ഞോളൂ.
ഫീ കുലൂബിന, നമ്മളുടെ ഹൃദയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
പട്ടാമ്പിയിൽ വരാൻ നമുക്ക് വരാം.
ജീവിക്കുന്നു.
നമ്മുടെ അവിടെ പെണ്ണുമ്പിള്ളക്ക് സ്വർണ്ണമില്ല.
ഹയ്യുൻ ഫീ കുലൂബിന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നുണ്ട്.
ഏ സ്വർണ്ണമില്ല. എല്ലാം എല്ലാം വിറ്റുപോയി. ഒരാൾക്ക് പോകുമ്പോൾ.
ഹയ്യുൻ ഫീ അഅമാലിന, നമ്മുടെ പ്രവർത്തനങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുന്നുണ്ട്.
ഹയ്യുൻ ഫീ ഖബരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ ജീവിക്കുന്നുണ്ട്.
അന്നും ഈ പൈസ അന്ന് എനിക്കുള്ള ബുദ്ധിമുട്ട് പൈസയുടെ ബുദ്ധിമുട്ട് തന്നെയാണ്.
അങ്ങനെ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ചിത്രീകരിക്കാതെ അല്ലാഹു തആല അനുഗ്രഹിച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് നാം ചിന്തിക്കുക.
ആ അന്ന് കാശ് കൂടി വരട്ടെ, അപ്പൊ നമുക്ക് ചെയ്യാം.
അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം തയ്യാറാവുകയും
ആ
ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക.
യൂബി ഞാൻ ഒരു വായ്പ തരാമെന്ന് ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ കാരണം പൈസ വായ്പ കഴിഞ്ഞാൽ
രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാവുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ നേരെ തിരിച്ചു തരട്ടെ. ഞാനൊരു 7000 രൂപ ഞാൻ എടുത്തോളാം, 30 രൂപ ഞങ്ങൾ കൊടുക്കും, കൊടുക്കുള്ളൂ.
എങ്കിൽ അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്.
ആ
ഇവകൾ എന്തിനു വേണ്ടി
ആ ശരി.
ചെലവഴിച്ചുവെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്.
അപ്പൊ 30 രൂപ ഞാൻ ഉണ്ടാക്കാണെങ്കിൽ 7 രൂപ നിങ്ങൾ തരും. ഇപ്പൊ 7 രൂപ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ആ 7 രൂപ 30 രൂപ നിങ്ങൾ തരൂലേ?
അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക.
7 രൂപ ഞാൻ എടുത്തോളാം അല്ലേ?
അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.